പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ ലോക പരിപാടിയിലേക്ക് വീണ്ടും ക്ഷണിക്കുകയാണ്. നമുക്കതിന്ന് ചർച്ചാ വിഷയമായിരിക്കുന്ന രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, അതൊക്കെ പരക്കെ ഇന്ന് ചർച്ച ചെയ്യുന്ന ജെ ബി കമ്മീഷൻ റിപ്പോർട്ടാണ്. അതായത് സംസ്ഥാനത്തെ ക്രൈസ്തവരുടെ വിദ്യാഭ്യാസ സാമ്പത്തിക ക്ഷേമ അവസ്ഥയെക്കുറിച്ചുള്ള സ്ഥിതിഗതികൾ പഠിച്ച റിപ്പോർട്ട് ഈ മെയ് മാസം പതിനേഴാം തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് സമർപ്പിച്ചു. അങ്ങനെ ഒരു കമ്മീഷനെ വെച്ചിട്ട് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പാണ്, അതായത് രണ്ടായിരത്തി ഇരുപത് നവംബർ അഞ്ചാം തീയതിയാണ് അവരെ നിയമിക്കാനിടയായത്. ആ ഒരു തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപ് നിയമിച്ചപ്പോൾ ഒരു പ്രതീതി ജനിപ്പിച്ചു, ഇപ്പം എന്തൊക്കെ വലിയ കാര്യങ്ങൾ ക്രൈസ്തവർക്ക് വേണ്ടി ചെയ്യാൻ പോകുന്നു എന്ന്. അത് കഴിഞ്ഞ് അടുത്ത തെരഞ്ഞെടുപ്പ് വന്ന അതിന് തൊട്ട് മുമ്പ് ഇതപ്പം പ്രഖ്യാപനം നടത്തിയിരിക്കുക. അതിനകത്ത് കൂടുതലും കാര്യങ്ങളെല്ലാം നടപ്പാക്കിയിട്ടുണ്ട്. രണ്ടര വർഷമായിട്ട് കാത്തിരിക്കുക അതിൻ്റെ റിപ്പോർട്ടിന് വേണ്ടി. എന്നിട്ട് അത് പ്രത്യക്ഷപ്പെടാതെ, അത് പരസ്യമാക്കാതെ ഇങ്ങനെ മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചിരിക്കുക, എത്ര നടപ്പാക്കി, ബാക്കി ഉടനെ നടപ്പാക്കും എന്ന്. ഇതിനകത്തൊക്കെ ഒളിച്ചുകളിയാണ് നമുക്ക് വിഷമം സൃഷ്ടിക്കുന്ന സംഗതി. പാലോളി പാലോളി മുഹമ്മദ് കമ്മിറ്റിയുടെ റിപ്പോർട്ടാണെങ്കിൽ വളരെ കൃത്യമായിട്ടും എല്ലാവർക്കും മനസ്സിലാകത്തക്ക ഇത് ഇൻ്റർനെറ്റ് വഴിയൊക്കെ പരസ്യം ചെയ്തിരുന്നതാണ്. എല്ലാവർക്കും ഇതറിയാവുന്ന കാര്യം തന്നെയാണ്. അപ്പൊ ഇതെന്ത് തന്ത്രമാണോ അതോ എന്താണ് പ്രസിദ്ധീകരിക്കാൻ, അതെന്തുകൊണ്ടാ ഇത് പ്രസിദ്ധീകരിക്കാതെ ഇങ്ങനെ നടപ്പാക്കുന്ന ബന്ധപ്പെട്ട ആൾക്കാർ ചർച്ച ചെയ്യാതെ എവിടേക്കാണ് മാറ്റങ്ങൾ വരുത്തേണ്ട അതിൻ്റെ പുരോഗതി ഉണ്ടാകുന്നതെന്ന് അറിയാതെ ഞാൻ നടപ്പാക്കിയെന്ന് പറയുന്നിടത്ത് എവിടാ നടപ്പാക്കിയിരിക്കണമെന്നൊക്കെ ഒന്ന് പറഞ്ഞു തരണ്ടേ? വ്യാപകമായിട്ട് ചർച്ച ചെയ്യുന്നത് കൊണ്ട് കൂടിയാണ് ഈ വിഷയം നമ്മൾ എടുത്തിരിക്കും. അതായത് അതുകൊണ്ട് അതിൻ്റെ പൂർണ്ണരൂപം നൽകേണ്ടതാണ്. ഇപ്പൊ ചർച്ച ചർച്ചയ്ക്ക് മുൻഗണന നൽകേണ്ടതല്ലേ? എന്നിട്ട് വാസ്തവത്തിൽ പറഞ്ഞ ആ ചർച്ച വാസ്തവത്തിൽ നടത്തിയിട്ട് അതിൻ്റെ മുൻഗണനാക്രമം നിശ്ചയിച്ചിട്ട് അതിനുള്ള ആവശ്യമായ നടപ്പാക്കുന്ന കാര്യങ്ങൾ തുക ബഡ്ജറ്റിൽ കൊള്ളിച്ച് അങ്ങനെ സമയബന്ധിതമായിട്ട് നടപ്പാക്കേണ്ട ഒരു കാര്യമല്ലേ ഇതൊക്കെ ഭരണതലത്തിൽ. അതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അതെ, അതെങ്ങനെ നടപ്പാക്കണം, ആത്മാർത്ഥതയാണ് സംശയം വരുന്നത്. കാരണം എങ്ങനെയാ എൺപത് ഇരുപത് ശതമാനം എന്ന് പറയുന്ന ആ വലിയ ഒരു സംഭവത്തെ സംബന്ധിച്ച് ഹൈക്കോടതികളെ കൃത്യമായിട്ട് ആനുപാതികം അനുസരിച്ച്, ജനസംഖ്യയുടെ ആനുപാതികം അനുസരിച്ച് നീതി നടപ്പാക്കണമെന്ന് വിധി പ്രസ്താവിച്ചിട്ട് അതിനെതിരെ അപ്പീൽ പോയ ഒരു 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 ഭരണകൂടമായിരുന്നു. അപ്പോൾ ആത്മാർത്ഥത അങ്ങനെ പ്രതീക്ഷിക്കാൻ പറ്റുമെന്നുള്ള ചോദ്യം അവിടെ ഉയരുന്നുണ്ട്. അല്ലെങ്കിൽ വേണ്ട, പിന്നെ ഭിന്നശേഷിക്കാരായ ആൾക്കാർ അവരുടെ പേരിൽ പതിനാറായിരത്തോളം അധ്യാപകർ ക്രൈസ്തവ മാനേജ്മെൻറ്റിൻ്റെ സ്കൂളുകളിൽ നിയമനം കിട്ടാതെ നാലും അഞ്ചും വർഷങ്ങളായിട്ട് കിടന്ന് ഞെളിവിരി കൊള്ളുകയാണ്.
എന്തെങ്കിലും കരുണയുണ്ടോ അവിടെ ആ ഒരു കാര്യത്തിൽ? എന്തെങ്കിലും മാറ്റം ഉണ്ടാകും? അതേസമയത്ത് മറ്റൊരു മാനേജ്മെൻറ്റിൽ പണ്ടേ സുപ്രീം കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ അനുവദിച്ചു കൊടുത്തു. അത് മാത്രം മതി ഇത് അനുവദിക്കാനായിട്ട്. അതിന് പകരം വീണ്ടും സുപ്രീം കോടതി കയറ്റി ഇറക്കിയിട്ട് വീണ്ടും ദീർഘിപ്പിച്ച് കൊണ്ടുപോയി അങ്ങ് അവസാനം പഠനത്തിന് ശേഷം വരെ കൊണ്ട് നിർത്തണം, അതല്ലേ എൻ്റെ ഉദ്ദേശം. അപ്പം അതുകൊണ്ട് ഇതൊക്കെ എന്താണ് അപ്പം അതിൻ്റെ പിൻപിലുള്ള ഇങ്ങനെയുള്ള കാര്യങ്ങളുടെ പ്രതിപക്ഷത്തിൻ്റെ മൗനവും അത് നമുക്ക് ഗൗരവമായിട്ട് എടുക്കേണ്ട കാര്യം. ഇതൊന്നും ആരും പ്രതികരിക്കുന്നില്ലല്ലോ, ആരും അതൊന്നും ഗൗരവമായിട്ട് എടുക്കുന്നില്ല. ചെറിയ കാര്യങ്ങളാണെങ്കിൽ വലിയ ആര് കുതിരയായിട്ട് എടുത്ത് പറയും, അതേസമയം ഇതൊന്നും പറയത്തുമില്ല. അപ്പം അതുകൊണ്ട് അവകാശങ്ങൾക്ക് വേണ്ടി ആവശ്യപ്പെടുന്ന കാര്യങ്ങളൊന്നുമില്ല. ഭരണഘടനാനുസൃതമായുള്ള അവകാശങ്ങൾ മാത്രം, അത് മാത്രമേ ഇവിടെ ലക്ഷ്യം വെക്കുന്നുള്ളൂ. അതിനപ്പുറത്തോട്ട് ആർക്കും ഒന്നും കൊടുക്കുന്നതിനോട് ഈ ക്രൈസ്തവ സമൂഹം യോജിക്കുന്നില്ല. അതുകൊണ്ട് ഏതാണ്ട് മുന്നൂറ്റി ഇരുപത്തിയെട്ടിൽ ഇരുന്നൂറ്റി ഇരുപതും ശുപാർശകൾ നടപ്പാക്കി. എന്നിട്ട് ഫെബ്രുവരി ആറിന് മീറ്റിംഗ് വെച്ചിരിക്കുക. എന്തിനു വേണ്ടിയിട്ട് ആലോചിക്കാൻ വേണ്ടി ആലോചിക്കാൻ വേണ്ടിയിട്ട് മീറ്റിംഗ് വെച്ചതിന് മുമ്പാണോ നടപ്പാക്കുന്നത്? അപ്പം എന്തിനു മീറ്റിംഗ്, എന്തൊരു മീറ്റിംഗ് ആയിരിക്കും അത്? അല്ലെങ്കിൽ ഇത് പബ്ലിഷ് ചെയ്യാതെ എങ്ങനെ മീറ്റിംഗ്, ഇത് പഠിക്കാതെ എങ്ങനെ മീറ്റിംഗ്? അപ്പം അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച്, അതായത് നാല് ലക്ഷത്തി നാല് പോയിന്റ് എട്ട് ഏഴ് ലക്ഷം പേരുടെ പരാതികൾ സമാഹരിച്ച് എന്തുമാത്രം ക്ലേശം സഹിച്ച റിപ്പോർട്ടുണ്ടാക്കി. അത്രയും പരാതി സമാഹരിച്ച വിവിധ സഭകളുടെയും സംഘടനകളൊക്കെ റിപ്പോർട്ടും സമാഹരിച്ച് രൂപീകരിച്ച ഒരു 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 അവരുടെ ഒരു അഭിപ്രായം സ്വീകരിച്ച ഒരു റിപ്പോർട്ടാണത്. എന്തുമാത്രം ക്ലേശങ്ങൾ അതിന് പിമ്പിലുണ്ടായി. ഇതൊക്കെ ഒന്നും പരിഗണനയില്ലാതെ അതൊന്നും പ്രത്യക്ഷത്തിൽ ഒന്നും പരസ്യപ്പെടുത്താൻ പോലും തയ്യാറാകാതെ പോകുന്നു പറയുന്നത് അത് വാസ്തവത്തിൽ അതിൻ്റെ ന്യൂനപക്ഷ വകുപ്പിൻ്റെ അധ്യക്ഷൻ പണ്ടേ പറഞ്ഞത് അതിൻ്റെ അധ്യക്ഷനെ മുഖ്യമന്ത്രി ആയിരിക്കണം. അത് വേണ്ട, ഇനി ആരെങ്കിലും ആയിക്കോട്ടെ. അദ്ദേഹം ഡിസംബർ ഇരുപത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതിനേഴിനും റിപ്പോർട്ട് ഉടനെ നടപ്പാക്കുമെന്ന് പ്രഖ്യാപനം ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഏഴിന് പറഞ്ഞതാണ്. എന്നിട്ട് എന്നാ സംഭവിച്ചത്? രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ ചീഫ് സെക്രട്ടറി നേതൃത്വത്തിൽ സമിതിയൊക്കെ രൂപീകരിച്ചു. പക്ഷെ ഒന്നും സംഭവിച്ചിട്ടില്ല. ഇതാണ് അതിനകത്തെ സംഗതി. അതുകൊണ്ടാണ് അത് വീണ്ടും ശ്രദ്ധയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. ഇതെന്തെങ്കിലും കാര്യങ്ങൾ നന്മയുണ്ടെങ്കിൽ അത് പരസ്യപ്പെടുത്തിയിട്ട് ചർച്ച ചെയ്ത് മുമ്പോട്ട് പോകേണ്ടതല്ലേ? അപ്പൊ അതുകൊണ്ട് റിപ്പോർട്ടിലെ വിവരങ്ങൾ സർക്കാരിനെ വാസ്തവത്തെ അറിയത്തുള്ളൂ, ബാക്കിയുള്ളവർക്ക് ആർക്കും അറിയാൻ പാടില്ല, എന്താണെന്ന് അറിയാൻ പാടില്ല. അതുകൊണ്ട് എന്തുകൊണ്ടാണ് പബ്ലിഷ് ചെയ്യാത്ത? ഭയമാണ്. ഭയമാണെങ്കിൽ ആരെയാ ഭയപ്പെടുന്നത്? എന്തിനാ ഭയപ്പെടുന്നത്? ആവശ്യമില്ലാത്ത ഒരു കാര്യവും ക്രൈസ്തവ സമൂഹം നമുക്ക് ഭരണഘടന വ്യത്യസ്തമായിട്ടുള്ള ഒരു കാര്യവും ആവശ്യപ്പെടില്ല. ഭരണഘടന ഉണ്ടാക്കിയപ്പോൾ തന്നെ കൃത്യമായിട്ട് അന്നത്തെ കാർഡിനൽ ഗ്രേഷ്യസ്, ബോംബെ ആർച്ച് ബിഷപ്പായിരുന്ന കാർഡിനൽ ഗ്രേഷ്യസ് അദ്ദേഹം നെഹ്റു കുടുംബത്തിൻ്റെ ഒരു സുഹൃത്തായിരുന്നു. അദ്ദേഹത്തോട് അന്ന് ചോദിച്ചാൽ നിങ്ങളെ സമൂഹത്തിന് റിസർവേഷൻ വേണ്ട എന്ന് ചോദിച്ചതാണ് കാർഡിനൽ ഗ്രേഷ്യസ്, മഹാനായ കർദിനാൾ. അദ്ദേഹം നേരെ അങ്ങ് പറഞ്ഞു, ഞങ്ങൾക്ക് റിസർവേഷൻ വേണ്ട, ഞങ്ങളെ അധ്വാനിച്ച് ജീവിച്ചോളും, പക്ഷേ ഞങ്ങൾക്കൊരു കാര്യം വേണം, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്താനുള്ള അവകാശം തരണം എന്ന് മാത്രമേ ആവശ്യപ്പെട്ടുള്ളൂ. ഇതാ ഈ സമൂഹം.
അപ്പം അതുകൊണ്ട് എന്തെങ്കിലും അവകാശങ്ങൾക്ക് വേണ്ടി പുറകെ നടക്കുന്ന അർഹതയില്ലാത്ത അവകാശം ലഭിക്കാനല്ല, ഭരണഘടനാനുസൃതമായ അവകാശങ്ങൾ ലഭിക്കുന്നതിന് ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് നടക്കുന്നത്. അപ്പം അതുകൊണ്ട് ഇങ്ങനെ തോന്നിപ്പിക്കലുകൾ നടത്തിയിട്ട് ഒളിച്ചുകളി നടത്തി ഇങ്ങനെ ശമ്പളമില്ലാതെ വാസ്തവത്തിൻ്റെ ആത്മാർത്ഥത എവിടെയാണ് കിടക്കുന്നത്? യൂണിഫോമിൻ്റെ പേരിൽ ഒരു വലിയ പ്രശ്നം ഒരു സ്കൂളിലുണ്ടായി. അവസാനം മന്ത്രി എങ്ങനെ ഇടപെട്ട് എങ്ങനെ ഇടപെട്ട് കോടതി ഇടപെട്ട് രക്ഷപ്പെടുത്തില്ലെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു? മന്ത്രി ആരെയൊക്കെ പ്രീതിപ്പെടുത്താൻ വേണ്ടി പ്രസ്താവനകൾ നടത്തി എന്തെല്ലാം കളങ്കം ഉണ്ടാക്കി. അവസാനം ഒരു നല്ലൂർ പ്രിൻസിപ്പലിനെ സിസ്റ്ററായി പോയതുകൊണ്ട് അതിനെ എന്തെല്ലാം അപമാനിച്ചു. ഇതൊക്കെയല്ലേ ഇവിടെ നടന്നിട്ടുള്ള കാര്യങ്ങൾ. അതുകൊണ്ട് വളരെ കൃത്യമായിട്ട് ഈ കാര്യത്തെക്കുറിച്ചുള്ള ഗൗരവമായിട്ടുള്ള പരിഗണന ഇനിയെങ്കിലും, അധികം കാലം ഇല്ലല്ലോ, രണ്ട് മൂന്ന് മാസം കൂടെയല്ലേ ഉള്ളൂ, ഇനിയെങ്കിലും അത് നടപ്പാക്കാൻ ശ്രമിച്ചാൽ നന്നായിരിക്കും എന്നുള്ള കാര്യം പ്രത്യേകം ആത്മാർത്ഥമായിട്ട് അറിയിക്കുകയാണ്. വെറുതെ തട്ടിപ്പുമായിട്ട് ഒത്തിരി കാലത്ത് മുമ്പോട്ട് പോകാൻ പറ്റുകയില്ല. രണ്ടാമത്തെ സംഗതി ഒഡീഷയിൽ നടന്ന ഒരു പീഡന സംഭവമാണ്, ഭുവനേശ്വറിലെ. എന്തൊരു സംഗതിയാണ്! ഒരു വീട്ടിലൊരു പ്രാർത്ഥന നടക്കുക, അവിടെ അന്നേരം ഏഴ് കുടുംബങ്ങൾ മറ്റും ഉണ്ടായിരുന്നു. അത് പാസ്റ്റർ പ്രാർത്ഥന ലീഡ് ചെയ്യാം. പാസ്റ്റർ പ്രാർത്ഥന ലീഡ് ചെയ്യുമ്പോൾ വേദപുസ്തകം വന്ന് സന്ദേശം കൊടുക്കാൻ പ്രാർത്ഥനയില്ലല്ലോ. ക്രൈസ്തവ സമൂഹത്തിന്റെ പ്രാർത്ഥനയുടെ അടിസ്ഥാനം വിശുദ്ധ ഗ്രന്ഥമാണ്, അതില്ലാതെ പ്രാർത്ഥനയില്ലല്ലോ. ആ സമയത്താണ് ഇങ്ങനെ പുറത്തുനിന്ന് പറഞ്ഞ് ഇതെന്താ തെർഖാന എന്ന് പറയുന്ന ജില്ലയിലെ പാർജാങ് ഗ്രാമത്തിലാണ് ജനുവരി നാലിന് സംഭവം നടക്കുന്നത്. വീട്ടിൽ പ്രാർത്ഥന നടക്കുന്ന അവസരത്തിലാണ് വിപിൻ ബിഹാരി നായിക് എന്ന് പറയുന്ന പാസ്റ്ററാണ് അദ്ദേഹം ഇങ്ങനെ പെട്ടെന്ന് ഇവർ നാൽപ്പത് പേർ ചെന്നിട്ട് ഇങ്ങോട്ട് ഇറങ്ങി വരാൻ പറയും. പുള്ളി പറഞ്ഞ് പ്രാർത്ഥന കഴിഞ്ഞു വരാം. അത് അനുസരിക്കാതെ ധിക്കാരപൂർവ്വം വീട്ടിൽ കയറി ചെന്നിട്ട് ഇവരെല്ലാം നേരിട്ടങ്ങ് അതിക്രമിച്ച് കയറി മർദ്ദിക്കുകയുണ്ടായി. നമ്മുടെ നാട്ടിലെ നടക്കുന്ന കാര്യമേ ഇതൊക്കെ ലോകം മുഴുവൻ പോകുന്നുള്ള അറിയാൻ പാടില്ല. ഇപ്പൊ എന്താ സംഭവിക്കുന്നത്? ഒറ്റപ്പെട്ടില്ല നമ്മുടെ രാജ്യം. അമേരിക്കയിലൊക്കെ ഹിന്ദുക്കൾക്കെതിരായിട്ട് ജനം അണിനിരക്കാൻ തുടങ്ങിയില്ലേ? ആരുടെ ഈ പറയുന്ന ഈ കാണുന്ന സംഭവങ്ങൾ അതേപടി ഇന്നത്തെ കാലഘട്ടത്തിലെ ഈ ഡിജിറ്റൽ ഏരിയയിൽ, ഈ ഡിജിറ്റൽ യുഗത്തിൽ ഇത് മുഴുവൻ ലോകം മുഴുവൻ പോവില്ലേ? ഒറ്റപ്പെട്ടു പോകുന്നുള്ള ആർക്കും അറിയാൻ പാടില്ലാത്ത ഇങ്ങനെ ഭരണാധികാരികൾ ഇതിനെയൊക്കെ നിയന്ത്രിക്കേണ്ടതല്ലേ? അപ്പൊ അദ്ദേഹത്തിന്റെ ഭാര്യ വന്ദന എന്ന് പറയുന്ന സ്ത്രീ പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് അവരിന്ന് രണ്ട് മണിക്കൂർ എടുത്ത് അവിടെ നിന്ന് ഇറങ്ങിത്തിരിക്കാൻ. എന്നിട്ട് ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ എന്നാ സംഭവിക്കുന്നത്? ഹനുമാൻ ക്ഷേത്രത്തിൽ കൊണ്ടുപോയി ഈ മനുഷ്യനെ രണ്ട് മണിക്കൂർ തെരുവീതിയിൽ നടത്തി ആ പാസ്റ്ററെ അവിടെ കൊണ്ടുപോയി ഹനുമാൻ ക്ഷേത്രത്തിൽ കൊണ്ടുപോയിട്ട് പോകുന്ന വഴി ചാണകവും തീറ്റിക്കാൻ കണ്ടമാനം ബുദ്ധിമുട്ടിച്ചതിന് ശേഷം അവിടെ ജയശ്രീരാം വിളിപ്പിച്ചിട്ട് പിന്നെ ഒരു ഇരുമ്പ് തൂണിലെ കെട്ടി പുറകോട്ട് കൈകെട്ടി നിർത്തിയിരിക്കാം. എന്തൊരു സംഗതിയാണ്! എന്നിട്ട് ഈ പോലീസ് നടപടി എടുത്തു. ഒരു എഫ് ഐ ആർ എടുത്തില്ല. എസ് പിക്ക് പെറ്റീഷൻ കൊടുത്തു. എന്നിട്ട് എന്നാ ചെയ്തു? എസ് പി എന്ത് ചെയ്തു? പെട്ടെന്ന് അങ്ങോട്ട് കേസെടുക്കാൻ പറഞ്ഞ് എഫ് ഐ ആർ എടുത്തു. എന്നിട്ട് അങ്ങനെ എഫ് ഐ ആർ ജാമ്യമില്ലാ വകുപ്പ് അനുസരിച്ച് പാസ്റ്റർക്കെതിരെ കേസ്.
മതപരിവർത്തന നിരോധന നിയമം പ്രയോഗിച്ചു. ഇതുപോലെ ദുരുപയോഗം ചെയ്യപ്പെടുന്ന നിയമം ലോകത്തിൽ വേറൊരിടത്തുമില്ല, ഇന്ത്യയിലേതുപോലെ. മതപരിവർത്തന നിരോധന നിയമം എന്ത് ധരിച്ചുകൊണ്ടാണ് ഇവർ ഈ നിയമം കൊണ്ട് നടക്കുന്നത്? ആലോചിച്ച്, ഇത് എന്തിനു വേണ്ടിയാണ് പല സംസ്ഥാനങ്ങളിലും ഈ ദേശീയ പാർട്ടി ഭരിക്കുന്ന ഏത് സംസ്ഥാനങ്ങളിൽ ഈ നിയമം പാസ്സാക്കി വെച്ചുകൊണ്ട് മനുഷ്യനെ ഇട്ടതുപോലെ പീഡിപ്പിക്കുന്നതിൻ്റെ തിരുത്തം തിരിച്ചടി ഉണ്ടാകില്ല എന്ന് ആരറിഞ്ഞു? എങ്ങനെ ഉണ്ടാകുന്ന ദൈവത്തിനെ അറിയൂ. എന്താ വെച്ചാൽ ഈ കേരളത്തിൽ ഈ പണിയൊക്കെ നടക്കുമോ? എനിക്കറിഞ്ഞുകൂടാ. ചാണകമൊക്കെ തീറ്റിക്കോ വല്ലവരും വരുമോ? ഏ ആരും ഭയപ്പെടുന്നൊന്നുമില്ല കേട്ടോ. വരുന്നത് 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 വഴി കാണാമെന്ന് മാത്രമേ ചിന്തിക്കാൻ പറ്റുള്ളൂ. ഇന്ത്യ ഏതായാലും ഒറ്റപ്പെടുന്ന സംഗതിയാണ്. അതിനോടനുബന്ധിച്ച് ഞാൻ നാഗപ്പൂരിലെ നാഗപ്പൂർ എന്ന് പറയുന്ന ആ സ്ഥലത്ത് കണ്ടു. ഒരു ഒന്നാം തരം സ്കൂളിൽ, എന്താ സ്കൂളിൻ്റെ പേര്? സെൻറ്റ് ക്ലാരിസ്റ്റ് സ്കൂളിലാണ്. ക്ലാരിസ്റ്റ് സന്യാസ സമൂഹം നടത്താം. അവിടെ ആ കത്തോലിക്ക സ്കൂളിൽ തന്നെ ആക്രമണം നടത്തി പ്രിൻസിപ്പലിൻ്റെ ഓഫീസ് മുഴുവൻ കൊള്ളയടിച്ച് അടിച്ച് തകർത്തിട്ട് അവിടെ ആപ്പിലുണ്ടായിരുന്നു. വിശുദ്ധ കുർബാന അത്ര ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ നിധിയായും വിശ്വാസ സമൂഹം കരുതപ്പെടുന്ന സക്രാരിയിൽ വിശുദ്ധ കുർബാന വെച്ചിരിക്കുന്ന ആ സക്രാരി തട്ടിക്കൊണ്ടുപോയി. എവിടെയാണെന്ന് ആർക്കും അറിയാൻ പാടില്ല. ആലോചിച്ച് നോക്കിയേ. അതുപോലെ Nagpur archbishop doctor Elias Gonsalves പെട്ടെന്ന് അതിനെ അപലപിക്കാൻ മാത്രം ഇരുപത്തിമൂന്നാം തീയതി പരിഹാര ദിനമായിട്ട് വെച്ചിരിക്കുക. ആരാധനയില്ലായിരുന്നു. ഇത് നമ്മുടെ നാട്ടിലാണോ ഇത് നടക്കുന്നത്? ഇതൊക്കെ ലോകം മുഴുവൻ കാണില്ലേ? ഇവിടെയുള്ളവർക്ക് അറിയാൻ പാടില്ലെങ്കിൽ വിശുദ്ധ കുർബാനയുടെ സക്രാരി എന്താണെന്ന് ലോകം മുഴുവനുള്ളവർക്കറിയാം, ക്രൈസ്തവ രാജ്യങ്ങൾക്കറിയാം. അപ്പൊ അങ്ങനെ ഇതുപോലെ അവഹേളനം നടത്തിയാലേ മറ്റ് രാജ്യങ്ങളുള്ളവർ ഇന്ത്യക്ക് എതിരാ എതിരാകുമെന്ന് അറിയാൻ പാടില്ലേ? അതുപോലെ എന്തൊരു സംഗതി എന്ന് ആലോചിച്ച് നോക്കി. ഇങ്ങനെയുള്ള പോക്കിനെ സംബന്ധിച്ചിടത്തോളം ഇതുവരെ സക്രാരി കണ്ടെത്തിയിട്ടില്ല. സക്രാരി എന്ന് പറയുന്ന ഞങ്ങളുടെ വിശ്വാസത്തിന്റെ ജീവന്റെ ജീവനാണ്. അതെവിടെ നിന്ന് കണ്ടെത്താൻ പോലും പോലീസിന് കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഇവിടെ ഇരിക്കുന്ന ഭരണകൂടവും ഈ പോലീസും ഇങ്ങനെയുള്ള സംഘപരിവാരം ഈ ഈ പറയുന്ന ബജ്രംഗ് ദൾ പാർട്ടികളൊക്കെ ആയിട്ട് ഒരു മനസ്സോടുകൂടി ചെയ്യില്ല. എങ്ങോട്ട് ഈ പോക്ക്, എങ്ങോട്ടാണ് ഈ പോക്കെന്ന് ചിന്തിക്കേണ്ടതുണ്ട്. ഇപ്പോൾ തന്നെയല്ല, ഇപ്പം ഇവിടെ സമാപിപ്പിക്കാം ഇന്നത്തെ വിചിന്തനം സമാപിക്കാം. കൂടെ ഒരു കാര്യം കൂടി, ഇന്ന് ഏറ്റവും നമ്മളെല്ലാവരും വേദനിപ്പിച്ച സംഭവമല്ലേ ആ ചെറുപ്പക്കാരൻ്റെ ആത്മഹത്യ എന്ന് പറയുന്നത്. എവിടെ പോയി നിൽക്കുന്നു digital world, social media media ദുരുപയോഗം, എൻ്റെ ഒരു കളിയാത്. അതെന്തുകൊണ്ടാണ് ആ പോലീസിലോ കോടതിയിലോ പരാതിപ്പെടേണ്ട ഒരു കാര്യമാണ്. ലൈംഗിക അതിക്രമം നടത്തി എന്ന് പറയുകയാണെങ്കിൽ ബസ് നടത്തുകയാണെങ്കിൽ കൃത്യമായിട്ട് ഇയാളെ കുറിച്ച് പരാതിപ്പെടാവുന്ന ഇതാണോ ചെയ്യേണ്ടത്? അതിനു വേണ്ടിയിട്ട് അദ്ദേഹം ഒന്ന് വളരെ ഓൺ ചെയ്ത് ക്യാമറ ഓൺ ചെയ്ത് പിടിച്ചുകൊണ്ടാണ് ആൾ നിൽക്കുന്നത്. എന്നിട്ട് അതിന് ശേഷം അതിൽ കൈകാര്യം ചെയ്തിട്ട് ലോകം മുഴുവനാക്കി ആ മനുഷ്യൻ മാനസിക വേദനയാൽ അവസാനം ആത്മഹത്യ ചെയ്തു. രണ്ട് ഭാഗങ്ങൾ അതിനകത്തുണ്ട്. ഒന്ന്, ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല എന്ന കാര്യം നമ്മൾ ഇതുവരെ പഠിച്ചിട്ടില്ലേ? ഇത്ര സുന്ദരനായ ഒരു മനുഷ്യൻ മുഖത്തോട് നോക്കി എന്തൊരു ഐശ്വര്യം, എന്തൊരു നഷ്ടം ആ കുടുംബത്തിന്. ഇങ്ങനെ ആത്മഹത്യ ചെയ്തുകൊണ്ട് എത്ര പേര് അനാഥമായി തീർന്നു, എന്തൊരു വിഷമം സൃഷ്ടിച്ചിരിക്കുന്ന. അതുകൊണ്ട് സഹോദര സഹോദരി, ഇത് ഒരു പരിഹാരമല്ല കേട്ടോ, ഒന്നും പരിഹാരമല്ല. അതിനെന്തെല്ലാം നേരിടേണ്ടടുത്ത് നേരിടണം. അതിനത്ര അപമാനിക്കാൻ ഭയപ്പെടാൻ എന്നായിരിക്കുന്ന ഇതുപോലെ ഈ ലോകം ഇങ്ങനെയായിപ്പോ ഇപ്പൊ അതിഭയങ്കരമായ രീതിയിൽ ഡിജിറ്റൽ വേൾഡ് മിസ്യൂസ് ചെയ്തുകൊണ്ടിരിക്കുക. പക്ഷേ സ്ത്രീ വിഭാഗം ഒത്തിരിയേറെ അതിന് ദുരുപയോഗം ചെയ്യുന്നുണ്ട്. അങ്ങനെ വെച്ചാൽ നിങ്ങൾക്ക് കൂട്ട് കിട്ടത്തില്ലേ, ധൈര്യം കിട്ടില്ലേ? ഇപ്പം കണ്ടില്ലേ ഒറ്റക്കെട്ടായിട്ട് ഈ മീഡിയ മുഴുവൻ ഒന്നിച്ച് ഇദ്ദേഹത്തിന് ഈ മരിച്ചുപോയ ആളിനെ സപ്പോർട്ടീവായിട്ട് നിൽക്കുന്നത് കണ്ടില്ലേ?
ആ സ്ത്രീയെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. അപ്പം അതുകൊണ്ട് രണ്ട് വശങ്ങളുണ്ട്. ഒന്നത്, ഒന്നാമത്തെ സംഗതി, ഇതുപോലുള്ള ദുരന്തങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വളരെ കൃത്യമായ അച്ചടക്ക നടപടി ഈ മീഡിയ ഉപയോഗിക്കുന്നതിൽ എടുക്കാനായിട്ട് സർക്കാരിന് കഴിയണം. രണ്ടാമത്തെ സംബന്ധിച്ച് ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടായാലും അടി പതറാതെ ഒറ്റക്കെട്ടായി നിൽക്കത്തക്ക രീതിയിൽ ധീരമായിട്ട് നേരിടാനുള്ള മനക്കരുത്തുണ്ടാകേണ്ടതാണ്. അല്ല, ഇത് വെച്ചുകൊണ്ടെല്ലാം ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞപ്പോൾ ശരിയാവില്ലല്ലോ, അത് മറ്റുള്ളവർക്കൊരു ദുർമാതൃകയും ദുഷ്പ്രേരണയും ആവില്ലേ. അപ്പോൾ ഇന്നത്തെ ഈ ചിന്ത അവസാനിപ്പിക്കുക. നമ്മുടെ ലോകം ചിന്തയിൽ രണ്ട് മൂന്ന് കാര്യങ്ങളാണ് പറഞ്ഞു. ഒന്ന്, ഈ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ജെ ബി കോശി കമ്മീഷൻ എന്ന് പറയുന്നത് കമ്മീഷൻ ഉണ്ടാക്കിയിട്ട് അത് ഇതുപോലെ ഒരു ലക്ഷ്യമില്ലാതെ കിടക്കുന്നതിനെ കുറിച്ചുള്ള ദുഃഖം അറിയിക്കുകയാണ്. രണ്ടാമത്, ഭയങ്കരമായ മതപീഡനം നടക്കുന്ന രാജ്യമായിട്ട് ഇന്ത്യ മാറുകയാണ്. പന്ത്രണ്ടാം സ്ഥാനത്താണ് നിൽക്കുന്നത് ഓർക്കണം. ഒരുപാട് രാജ്യങ്ങൾ ഇന്ത്യയുടെ നിലപാട് അങ്ങനെയാണ്. നമ്മളതിനെക്കുറിച്ച് ചെറിയ ചെറിയ കാര്യങ്ങൾ പിന്നീട് പറയുന്നതാണ്. കൂട്ടക്കൊല നടക്കുന്നതിൽ നാലാം പോകുന്ന നാലാം സ്ഥാനത്തായിരിക്കും രാജ്യം എന്നാ പറയുന്നത്. രണ്ടു വർഷം തുല്യം നടക്കുമെന്ന് പറയുന്നുണ്ട്. നേരാണോന്ന് അറിയാൻ പാടില്ല. എന്തായാലും ശരി, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധയുണ്ടായിരിക്കണം. അതുകൊണ്ട് ഇങ്ങനെയുള്ള ഈ പറയുന്ന വലിയ മതപീഡന പ്രോത്സാഹന പരിപാടി ഭരണകൂടത്തിൻ്റെ മൗനസമ്മതത്തിൽ നടക്കുന്നത് രാജ്യത്തിന് അപകടകരമാണ് എന്ന കാര്യം നമ്മൾ അറിയുകയും ഇതോ ഡിജിറ്റൽ മീഡിയ ദുരുപയോഗം ചെയ്യുന്ന കാര്യങ്ങൾക്ക് അച്ചടക്ക നടപടി ഉണ്ടാക്കുകയും ചെയ്യണമെന്ന് ആത്മാർത്ഥമായിട്ട് അഭ്യർത്ഥിക്കുന്നു. Thank you very much.